പ്രേക്ഷകരെ, കാത്തിരിപ്പിന്റെ കണ്ണീരിന്റെ പരിഹാസമേറ്റ് കൂക്കുവിളിയും കുത്തുവാക്കുകളുമേറ്റ് പാതിപടികളും ചുണ്ടിന്റെ തുമ്പിലും കണ്ണിന്റെ മുമ്പിലും വിധി ക്രൂര നൃത്തമാടുക ഇരുപത്തിരണ്ട് വർഷങ്ങൾ. ആ വർഷങ്ങൾക്കിടയിൽ ഒരിക്കൽ പോലും ഖനന നീലിമ പൂത്തിട്ടില്ല, റൊസാരിയോ ചിരിച്ചിട്ടില്ല, പൂക്കൾ വിരിഞ്ഞിട്ടില്ല, പൂമ്പാറ്റ പാറിയിട്ടില്ല, മഴ പെയ്തിട്ടില്ല, മഞ്ഞിറങ്ങിയിട്ടില്ല, മഴവില്ല് തെളിഞ്ഞിട്ടില്ല, മുത്തശ്ശി വന്നിട്ടില്ല, ഒരു മുത്തശ്ശി കഥ പോലും കേട്ടിട്ടില്ല. അവർക്ക് ചിരിപടർത്താൻ അവർക്കിടയിലേക്ക് മന്ത്രി വന്നു, തന്ത്രി വന്നു, രാജാക്കന്മാർ വന്നു, എല്ലാവരും പാതിപടിയിൽ വീണുപോയപ്പോൾ അങ്ങനെ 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 അവസാനം ആൽബി സെലസ്റ്റിക്കൻ അൽത്താരയിൽ മാർപ്പാപ്പ മുത്തി മുത്തി ജെറുസലേമിലെ ജലത്തിൽ മാമോദീസ മുക്കി കർത്താവ് ഈശോ മിശിഹായുടെ രൂപം കൊണ്ട് അവരുടെ രാജാവ്, ലോക രാജാവ് ഉദയം ചെയ്തു. പോർച്ചുഗലുടെയും ജർമ്മനിയുടെയും ചിലിയുടെയും രൂപത്തിൽ അവനെയും അവന്റെ നാടിനെയും വീണ്ടും വീണ്ടും വേട്ടയാടി അവസാന നൃത്തത്തിൽ അത്തര പൂശിയ ഖത്തറിൽ സൗദിയും വേട്ടയാടി നിന്ന ജനതയോട് തമീമിന്റെ ലുസൈൽ കൊട്ടാരത്തിന്റെ മിനാരം നോക്കി ഇടനെഞ്ചു തൊട്ടവൻ ഒരു വാക്കു കൊടുത്തു, ഈ ടീം നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തില്ല എന്ന്. പിന്നെ അങ്ങോട്ട് പോളണ്ടിനെ പൂട്ടി, മെക്സിക്കോയെ തൂക്കി, ക്രൊയേഷ്യയെ കുത്തി, ഹോളണ്ടിനെ വെട്ടി, എമലിയും മെയിൻസിലും ഡീപോളും മോണ്ടിയും മൊളീനിയും മാർട്ടിനസും അൽവാരസും തന്ത്രങ്ങളുടെ കെട്ടടിച്ചു വിട്ട മൈക്കിളപ്പൻ സ്കൊളോണിയും ചേർന്ന് ലുസൈലിലിട്ട് എംപാമ്പയുടെ നെഞ്ച് കുത്തി കുത്തി കീറി കൂകി പിടിച്ച മഞ്ഞകളെയും പറങ്കികളെയും കൂട്ടക്കരച്ചിലിന്റെ മുന്നിൽ വെച്ച് കാലവും ചരിത്രവും പിന്നെ അമീറും ചേർന്ന് ഫുട്ബോളിന്റെ പുതിയ ഖലീഫയ്ക്ക് തങ്കക്കസവുള്ള മേലങ്കി പുതപ്പിച്ച് കിരീടമില്ലാത്ത രാജാവിന് ഖത്തർ രാജാവ് ശൈഖ് തമീം ബിൻ അൽത്താനി തന്നെ കിരീടം ചൂടിപ്പിച്ച കാൽപന്തിന്റെ രാജാവ്, ഫുട്ബോളിന്റെ രാജാവ്, ആദ്യത്തെയും അവസാനത്തെയും രാജാവ്, ഒരേ ഒരു രാജാവ്, റൊസാരിയോയുടെ രാജാവ്, അർജന്റീനയുടെ രാജാവ്, the prince, the king, the don, the hunter, the fire, the power, L I O N, the lion, Lionel Andres Messi. അതെ, ഖത്തറിൽ കപ്പടിച്ച അർജന്റീനകൻ പട പോലെ രണ്ട് പട വരുന്നു നാളെ ഈ സ്റ്റേഡിയത്തിലേക്ക്. ഒളിവിളകത്തിന് മുന്നിൽ പറക്കുന്ന ചെമ്പരും അജ്മൽ പ്രതിരോധ ഭിത്തി പണിയാൻ പർവ്വത സമാനമായ കണങ്കാലുമായി കേരള പോലീസിന്റെ സാഫിയും സന്തോഷ് ട്രോഫി താരം അസ്ഹറുദ്ദീനും മുന്നേറ്റ നിരയിലേക്ക് ഇടിമിന്നൽ വേഗതകളൊക്കെ ചീറി പറന്നടിക്കാൻ നേടാം കടലും കടത്തിക്കൊണ്ടുവന്ന ചങ്ങല കെട്ട മൂന്ന് കരിമ്പുലികൾ ചങ്ങല പൊട്ടിച്ചു വരുന്നുണ്ട്. ജൂനിയറും സോസോയും ഇസ്മായിലും പടകൊരുക്കി ഈ സീസണിൽ രണ്ട് സ്വർണ്ണ കപ്പ് റാഞ്ചിക പട. സൈലന്റ് വാലികളുടെ കെടുപ്പും നെല്ലിപ്പുടികളുടെ ഒടുക്കും കുന്തിപ്പുടികളുടെ എടുപ്പും വട്ടപ്പാടികളുടെ തുടിപ്പുമായി വരുന്നു മണ്ണാർക്കാട്ട മല്ലന്മാർ. മാറക്കാന റെസ്റ്റോറന്റ് കടലുണ്ടി സ്പോൺസർ ചെയ്യുന്ന ലിങ്ഷ മെഡിക്കൽസ് മണ്ണാർക്കാട്.
മാറക്കാന റെസ്റ്റോറന്റ് കടലുണ്ടി കൽപ്പറ്റ സ്പോൺസർ ചെയ്യുന്ന ലിങ്ഷ മെഡിക്കൽസ് മണ്ണാർക്കാട് നാളെ ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ മറുചേരുകയിലേക്ക് വളരെ കാക്കാൻ കൂട്ടിരങ്ങാടിക്കാരൻ നാസിദും പ്രതിരോധത്തിൽ യൂണിവേഴ്സിറ്റി താരം സാഗിരും സാറ്റ് തിരൂരിന്റെ ശിവരിയും. മുന്നേറ്റ നിരയിലേക്ക് എതിരാളികളെ കടിച്ചു കയറി കുതറികറിയുന്ന ഐവറി കോസ്റ്റിന്റെ റോഡ്രിക്കും സെനഗലിന്റെ മോഡുവും ഗാനക്കാരൻ നാനയും പടകൊരുക്കി അരമ്പിന് ഗോൾഡ് മെഡൽ വാങ്ങിയ അന്ധേരി കോളനി അടക്കിവാണ സപ്പറും സ്വന്തമായി നിയമവും പോലീസും കോടതിയും ഉണ്ടാക്കി മരണം വിധിക്കുന്ന പീച്ചവും കെട്ടടിച്ചു വിട്ട മോര്യക്കാക്കാട പണപ്പവറിൽ വരുന്ന പടയ്ക്ക് പേര് ഫ്രണ്ട്സ് മോര്യ ഉദയ പറമ്പിൽ പീടിക. ഉദയ പറമ്പിൽ പീടിക ലിങ്ഷ മെഡിക്കൽസ് മണ്ണാർക്കാടും നാളെ ഈ സ്റ്റേഡിയത്തിൽ കണ്ടുമുട്ടുന്നു. മണ്ണും മാറും കാടും ചേർന്ന മണ്ണാർക്കാടിന്റെ നെഞ്ച് പൊളിച്ച് പച്ചച്ചോരയിൽ പച്ച മണ്ണ് പുരട്ടുമെന്ന് ഉദയ പറമ്പിൽ പീടിക. മണ്ണാർക്കാട്ടോരുടെ മുട്ടാൻ മാറ്റം കരുളുറപ്പുള്ള ആൺപിറപ്പുകൾ പറമ്പിൽ പീടികയിൽ പിറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കാണട്ടെ എന്ന് ലിങ്ഷ മെഡിക്കൽസ് മണ്ണാർക്കാട്. പ്രേക്ഷകരെ, നാളെ അറുപത് മിനിറ്റ് യുദ്ധമാണ്, യുദ്ധമാണ്, യുദ്ധം, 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 യുദ്ധം. ഭയമാറുക, ഇതുക്കപ്പുറം ഭയങ്കരമാറുക. മുഴുവൻ ഫുട്ബോൾ പ്രേമികൾക്കും ഹൃദയപൂർവ്വം സ്വാഗതം.